നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഇന്നിപ്പോ നമ്മള് നമ്മുടെ നറുക്കെടുപ്പാണ്. നമ്മൾ രണ്ടു ദിവസം മുമ്പ് നറുക്കെടുക്കണ്ടായിരുന്നു. കാരണം നമ്മുടെ ഷോപ്പുള്ളത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയാണ്. ഏറ്റവും സുന്ദരമായ സ്ഥലമാണ്. അതായത് ഇടുക്കിയുടെ ഹൃദയമാണ് കഞ്ഞിക്കുഴി. ആ കഞ്ഞിക്കുഴിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പൊ ഏറ്റവും നല്ല സൗന്ദര്യമുള്ള സ്ഥലമാണെങ്കിലും പ്രകൃതിയുടെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാറ്റും മഴയൊക്കെ വരുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾക്ക് വലിയ മഴയും കാറ്റൊക്കെ ആയിരുന്നാൽ നമുക്ക് കറണ്ടിന് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി. ഇന്നെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇൻവെർട്ടറൊക്കെ ഓഫ് ആയതുകൊണ്ട് നമുക്ക് വെട്ടത്തിന് കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നറുക്കെടുക്കുകയാണ്. ഇന്നിപ്പോ നമ്മൾ നറുക്കെടുക്കുന്നത് രണ്ടും സെപ്പറേറ്റ് ആണ്. ഇത് നമ്മുടെ കമന്റ് ഇട്ട ആളുകളിൽ നിന്നാണ് നറുക്കെടുക്കുന്നത് ഫസ്റ്റ് കേട്ടോ. അൻസാദിനാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അൻസാദ് കൊച്ചു. ആ, അപ്പൊ അൻസാദ് കൊച്ചിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ ഞങ്ങളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആ, അപ്പൊ മാത്രമല്ല നമ്മൾ ഈ പ്രൈ- നമ്മൾ ഈ ഗിഫ്റ്റ് അയച്ചു തന്നതിന് ശേഷം നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാതെ യൂട്യൂബിന് ഞങ്ങളുടെ കമന്റ്സിനകത്ത് തന്നെ അറിയിക്കുന്നത് പ്രത്യേകം ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന് ശേഷം നമ്മൾ നറുക്കിടാൻ പോകുന്നത് നമ്മുടെ കസ്റ്റമറെയാണ് കേട്ടോ. നമ്മുടെ ഇന്ന് പർച്ചേസ്, ഓൺലൈനിൽ പർച്ചേസ് കസ്റ്റമർ എന്ന ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. സുനിത ആഷറഫ്. സുനിത ആഷറഫിനാണ് ഇപ്രാവശ്യം ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. സുനിത അഷ്റഫിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ആ, സുനിത അഷ്റഫ് നമ്മുടെ കസ്റ്റമർ ആയിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ വരുന്നതായി കാണും. അപ്പോൾ സുനിത അഷ്റഫിനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം ഗിഫ്റ്റ് അയച്ചു തരും. കിട്ടിയതിന് ശേഷം നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ചാനൽ കമന്റ് ബോക്സിനകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടിയ അഭിപ്രായം ഇതിനെക്കുറിച്ച് പറയണം എന്ന് ഞങ്ങൾ പറയുകയാണ് കേട്ടോ. അടുത്ത നമ്മുടെ നറുക്കെടുപ്പ് വരുന്നത്, ഇനി നമ്മുടെ അടുത്ത ഗിവേയുടെ നറുക്കെടുപ്പിനായിട്ട് നമ്മൾ വെക്കുന്നത് ഒരു ഫോർ തൗസൻഡ് സംതിങ് നാലായിരത്തി ഇരുന്നൂറ് രൂപയോളം വിലയുള്ള നമ്മുടെ സച്ചിൻ ചെയിനാണ്. ഇത് പ്യൂർ സിൽവർ ആണ്. ഇത് പ്ലേറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ജെൻസിനാണ് ചിലപ്പോൾ ഇത് പ്രൈസ് വീഴുന്നെങ്കിൽ ചിലപ്പോൾ ഇത് അവർക്ക് പ്ലേറ്റ് ചെയ്തായിരിക്കും യൂസ് ചെയ്യാൻ താല്പര്യം. അതുകൊണ്ട് ലേഡീസിനാണ് കിട്ടുന്നതെങ്കിൽ പ്ലേറ്റ് ചെയ്താണ് പ്ലേറ്റ് ചെയ്ത് തരും. അതല്ലാതെ ഇങ്ങനെ തന്നെ ചെയ്യും തരണമെങ്കിൽ ഇങ്ങനെ തന്നെ തരും. അപ്പൊ ഇത് നമ്മൾ ഇനി അടുത്ത നറുക്കെടുപ്പിന് ആണ് നമ്മളിത് കൊടുക്കുക. അപ്പൊ ഇത് കിട്ടുന്ന ആളുകൾ അവർക്ക് അവരോ അതല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ഒരു എങ്ങനെയെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ കിട്ടിയൊരു വീഡിയോ എങ്കിലും നമുക്ക് അയച്ചു തരണം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കോയിൻസ് കൊടുത്ത് നമുക്ക് വീഡിയോസ് ഒന്നും അത് കമന്റ്സ് ഒന്നും കാര്യമായിട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ബോധ്യമാകാൻ വേണ്ടി ഒന്നിലേ നിങ്ങൾ കിട്ടുന്ന വീഡിയോസ് എന്തെങ്കിലും അയച്ചു തരണം ദയവായിട്ട് പറയാം കേട്ടോ. അപ്പോൾ thanks. കൂടാതെ ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുറച്ച് ചെയിൻസ് ആണ്. ചെയിൻസ് എന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ കരിമണിമാലയാണ്. സിൽവർ പ്ലേറ്റ് ചെയ്ത കരിമണിമാലയാണ്. ഇത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കരിമണിയുടെ ബീഡ്സ് ആണ്, ക്രിസ്റ്റലാണ്. ഇത് എത്ര പ്രാവശ്യം പ്ലേറ്റ് ചെയ്താലും കരിമണിയുടെ ബീഡ്സ് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ വന്ന പ്യുവർ സിൽവർ ആണ്. സിൽവറിലാണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. മൂന്ന് വർഷത്തെ പ്രാവശ്യത്തെ പ്ലേറ്റിംഗ് ഫ്രീ ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ എന്നോട് നമ്മുടെ മുത്തുമാല ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുത്തുമാലയാണ്, പ്യൂർ സിൽവർ ആണ്. ഈ സിൽവറെ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. മൂന്ന് പ്രാവശ്യം പ്ലേറ്റിംഗ് ഫ്രീ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മാലയുടെ വേണമെങ്കിൽ പ്ലേറ്റ് ചെയ്യാത്ത നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഇതുണ്ട്, സച്ചി നമ്മുടെ കൊന്തമാലയാണ്. കൊന്തമാല ഇത് പത്ത് പിടി ഇറക്കത്തിലുള്ള കൊന്തമാലയാണ്. പ്യൂർ സിൽവർ ആണ്. ഇത് പ്ലേറ്റ് ചെയ്തും പ്ലേറ്റ് ചെയ്യാത്ത നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സച്ചിൻ ചെയിൻ ആണ് ഞാൻ അടുത്ത് കാണിക്കുന്നത്. സച്ചിൻ ചെയിൻ നല്ല കട്ടിയുള്ള ചെയിനാണിത്. ഇത് മൂന്ന് പ്രാവശ്യം പ്ലേറ്റിംഗ് ഫ്രീ ഉണ്ട്. പ്യൂർ സിൽവർ ആണ്. സീൽ ചെയ്തത് കാണും. സച്ചിന് വലിയ മാല, ഏറ്റവും ഹെവി ആയിട്ട് ജെൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ണത്തിലുള്ള മാലയാണിത്. ഒരു ഏതാണ്ട് നമ്മുടെ ഒരു ഒരു സ്വർണ്ണത്തിന്റെ പവനയിലൊക്കെ കൂടി നോക്കൂ നോക്കുവാണെങ്കിൽ ഏതാണ്ട് ഒരു അഞ്ച് പവനോളം തൂക്കം വരും. ആ സച്ചിൻ ചെയിന്റെ നൈ ഒരു ഒരു മീഡിയം വണ്ണമുള്ള ചെയിന്, വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇതുണ്ട്, ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. പിന്നെ ഒരു എസ് ചെയിന് ഇത് ഉണ്ട്, എസ് ചെയിൻ വരുന്നത്. എസ് ചെയിൻ വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇതെല്ലാം മൂന്ന് പ്രാവശ്യത്തെ പ്ലേറ്റിംഗ് ഫ്രീ ഉണ്ട്. ഇത്തരം ചെയിനാണ് ഞാൻ കാണിച്ചിരിക്കുന്നതല്ല. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്ന് നമ്മുടെ ഗിവ് അവേയിൽ നറുക്കെടുപ്പിൽ ഗിഫ്റ്റ് കിട്ടിയ രണ്ടുപേർക്കും മഹാലക്ഷ്മിയുടെ പേരിൽ നന്ദി, thanks പറയുന്നു കേട്ടോ.